കേന്ദ്ര സർക്കാർ രാജ്യം മുഴുവൻ അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ബോധപൂർവം തിരിച്ചു കൊണ്ടുവരികയാണെന്ന് CPIM Thrissur ജില്ലാ സെക്രട്ടറി MM Varghese. കരുവന്നൂരിൽ CPIM-ന് മറച്ചുവെക്കാനൊന്നുമില്ല. നിയമപരമായി ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPIM എന്നും MM Varghese പറഞ്ഞു.
ബുധനാഴ്ച രാവിലെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന് ED notice അയച്ചതായുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിയമപരമായി ഏറ്റവും സുതാര്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPIM. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. കരുവന്നൂരിലെ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരായി സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ED ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയില്ല. രാജ്യത്താകമാനം പ്രതിപക്ഷത്തിനെതിരായി കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ബോധപൂർവം തിരിച്ചുവിടുകയാണെന്നും MM Varghese പറഞ്ഞു.
വിളിക്കുന്നു, നമ്മൾ പോകുന്നു. അത് സഹകരിക്കാതിരിക്കുന്ന ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. സഹകരിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. സഹകരിക്കാൻ നമുക്കൊന്നും മറച്ചു വയ്ക്കാനില്ല, ഒന്നും മറച്ചു വയ്ക്കാനില്ല. CPM-നെ സംബന്ധിച്ച് ഒരു കാര്യവും മറച്ചു വയ്ക്കാനില്ല. അതൊക്കെ വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അക്കൗണ്ട്സ് കാര്യങ്ങൾ, അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, അതിൻ്റെ അധികാരികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പം അതിനെ സംബന്ധിച്ച് നമുക്ക് വേറൊരു വേവലാതിയില്ല.
ഈ തൃശ്ശൂരിൽ എങ്ങനെ നേരിടാൻ?
പിന്നെ രാജ്യത്താകെ മൊത്തം നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. കേന്ദ്ര സർക്കാർ അതിൻ്റെ അന്വേഷണ ഏജൻസികൾ മുഴുവൻ പ്രതിപക്ഷത്തിനെതിരായിട്ട് ബോധപൂർവം തിരിച്ചു കൊണ്ടുവരിക. ഇപ്പോൾ കെജ്രിവാൾ ജയിലിലാണ്, ഫോറിൻ ജയിലിലാണ്, അങ്ങനെ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. കേരളത്തിലെ LDF നേതാക്കന്മാർക്കെതിരെ, CPM നേതാക്കന്മാർക്കെതിരായിട്ടുള്ള നീക്കങ്ങളുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതെന്താന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പോകാം.
ബുധനാഴ്ച ED ഓഫീസിൽ ഹാജരാകണമെന്ന് ഫോണിലൂടെ ഉദ്യോഗസ്ഥർ തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പാർട്ടിയുമായി ആലോചിച്ച് നിയമവശങ്ങൾ കൂടി പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും MM Varghese വ്യക്തമാക്കി. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിന്റെ പത്രികാ സമർപ്പണം നാളെ നടക്കുന്നതിനാൽ EDക്ക് മുന്നിൽ ഹാജരാകുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. Kairali News, Thrissur.